13-ാം നാളിൽ ഉരുൾ ബാക്കി വെച്ചവർ തങ്ങളുടെ ഓർമ്മകൾ മണ്ണിനടിയിൽ തിരയാൻ മരവിച്ച മനസ്സും ശരീരവും ഏന്തി വലിച്ചുകൊണ്ട് ദുരന്തഭൂമിയിലെത്തി. രക്ഷാപ്രവർത്തനം എന്ന വാക്ക് ഇനി അപ്രസക്തമാണ്. മണ്ണാഴങ്ങളിൽ സൂചിപ്പാറക്കു താഴെ ചാലിയാർ പുഴയോരത്ത് ഇനിയും ഇനിയും എത്ര ശരീരങ്ങളാണെന്ന് തിട്ടപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥ നമ്മുടെ മനസ്സുകളിലെ കൊടും നീറ്റലാണ്. സ്വന്തമായതെല്ലാം ഒരൊറ്റ പാതിരാത്രി കൊണ്ട് മാഞ്ഞുപോയതാണ്. അസംഖ്യം അനാഥത്വങ്ങൾ, മേപ്പാടി പള്ളിക്കാട്ടിൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര കബറുകൾ, ഇനിയും തീരാത്ത ഉദകക്രിയകൾ, പുത്തുമലയിലെ ഇനിയും ആരെന്നറിയാത്ത അനാഥ കുഴിമാടങ്ങൾ, കളിപ്പാവകൾക്കൊപ്പം ആ ചെളിക്കുണ്ടിൽ പൂണ്ടുകിടന്നത് പാൽമണം മാറാത്ത എത്രയെത്ര കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ്. ഇനി ആരെയും കണ്ടെത്തുകയില്ല, ആരും തിരിച്ചു വരികയില്ലെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും നഷ്ടപ്പെട്ടവർ ബാക്കി വെച്ച ഓർമ്മകൾ മണ്ണിനടിയിൽ നിന്നും സഞ്ചികളിൽ നിറക്കുകയാണവർ. അതിൽ കുഞ്ഞനുജന്റെ യൂണിഫോമുണ്ട്, മക്കളുടെ സ്കൂൾ ബാഗുകളുണ്ട്, ഉമ്മയുടെ നമസ്കാര കുപ്പായവും മിടുക്കിയായ മക്കളുടെ ട്രോഫിയും ഭാര്യയുടെയും മക്കളുടെയും ചിരി നിറച്ച ആൽബവും ഉറുമ്പ് ധാന്യങ്ങൾ കൂട്ടിവെച്ച് കൂമ്പാരമാക്കിയതുപോലെ സ്വപ്നങ്ങൾക്ക് ചിറക് വെക്കാൻ കൂട്ടിവെച്ച നാണയത്തുട്ടികളിട്ട പെട്ടികളുമുണ്ട്. 60 വർഷത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം കൂട്ടിവെച്ച സമ്പാദ്യങ്ങളെല്ലാം ചേർത്ത് വീടാക്കിയപ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ 11 മൃതദേഹങ്ങളുണ്ടെന്നറിഞ്ഞ് ജീവനോടെ ആ മണ്ണിൽ തന്നെ കബറടക്കിയവർ. മകളുടെ വിവാഹത്തിന് ആഭരണമെടുത്ത് വീട് പെയിന്റടിച്ച് ദിവസങ്ങൾ എണ്ണി എണ്ണി കാത്തിരുന്നവർ. എൻ്റെ അവസാന ശ്വാസം വരെയും നീ മാത്രമായിരിക്കും എൻ്റെ കൽബിലെന്ന് പറഞ്ഞ് എഴുതി പുതച്ചുറങ്ങിയവർ. എല്ലാവരെയും ഉരുളെടുത്തു. അവസാന തിരച്ചിലിൽ ചിന്നച്ചിതറിയ മനുഷ്യാവശിഷ്ടങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയുടെ ഗർഭപാത്രവും ഭ്രൂണവും ഉണ്ടായിരുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ട് നമ്മെ ചിന്തിപ്പിച്ചത് പലതാണ്. കലഹവും അഹങ്കാരവും അസൂയയും കലുഷിതവും മണ്ണിനടിയിൽ കുഴിച്ചു മൂടാനുള്ളതാണ്. മനുഷ്യൻ മനുഷ്യനെ തൊട്ടറിഞ്ഞ നിമിഷം നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് താങ്ങും തണലുമാവുക. നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. ദൈവം സഹായിക്കുമാറാവട്ടെ.